ലഹരിമരുന്നുമായി മൂന്ന് പേരെ കൊല്ലം സിറ്റി പോലീസ് പിടികൂടി. മുണ്ടക്കൽ ഉദയമാർത്താണ്ഡപുരം പുതുവൽപുരയിടം ബീച്ച് നഗർ 83-ൽ രാജീവൻ, മുണ്ടക്കൽ ഉദയമാർത്താണ്ഡപുരം പുതുവൽപുരയിടത്തിൽ തിരുവാതിര നഗർ 16-ൽ അരുൺ, ആദിനാട് കാട്ടിൽക്കടവ് അശ്വതി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തികുളങ്ങര പോലീസും ഡാൻസാഫ് ടീമും സംയുക്തമായി നീണ്ടകര പാലത്തിന് സമീപത്ത് വെച്ച് രാജീവനും അരുണും സഞ്ചരിച്ചു വന്ന ബൈക്ക് തടഞ്ഞു നിർത്തി നടത്തിയ പരിശോധനയിലാണ് ഇവരിൽ നിന്നും വിൽപ്പനയ്ക്കായി കരുതിയിരുന്ന 30 ഗ്രാം എംഡിഎംഎ കണ്ടെത്തിയത്. 740 ഗ്രാം എംഡിഎംഎയുമായി കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായ വിഷ്ണുവിന്റെ ഭാര്യയായ അശ്വതിയെയും ഇവർക്ക് എംഡിഎംഎ വിതരണം ചെയ്തതിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശക്തികുളങ്ങര പോലീസ് ഇൻസ്പെക്ടർ ഉദയകുമാർ, സബ് ഇൻസ്പെക്ടർമാരായ വിനോദ്, പ്രദീപ്, സജയൻ എന്നിവരും പോലീസ് സംഘവും ഡാൻസാഫ് ടീമും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.